Congress പാർട്ടി വഖഫ് ബോർഡിന് ചാർത്തിക്കൊടുത്ത അന്യായമായ അധികാരങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയിലെ സാധുക്കളുടെ അടുക്കള മാന്താൻ ഇറങ്ങിയ വഖഫ് ബോർഡിനെതിരെ പാസാക്കിയ ഉമീദ് എന്ന പുതിയ വഖഫ് നിയമത്തിനെതിരെ Congress ഉം MUSLIM LEAGUE ഉം ചില ഇസ്ലാമിക സംഘടനകളും നൽകിയിരിക്കുന്ന ഹർജിയിൽ രണ്ടാം ഘട്ട വാദം കേൾക്കാൻ തിങ്കളാഴ്ച മുതൽ സുപ്രീം കോടതി ഇരിക്കുകയാണ്. രാജ്യത്തെ പരമോന്നതമായ രണ്ട് നിയമനിർമ്മാണ സഭകളും പാസാക്കി നിയമമാക്കിയ ഒരു ബില്ല് റദ്ദാക്കുന്ന തരം നീക്കങ്ങൾ ഒരിക്കലും സുപ്രീം കോടതി കൈക്കൊള്ളാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ സിറ്റിംഗിലും അത്തരത്തിലൊരു നടപടി ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാൽ കഴിഞ്ഞ സിറ്റിംഗിൽ കോടതിക്ക് വ്യക്തമാകാതെ പോയ ചില കാര്യങ്ങളുണ്ടായിരുന്നതിനാൽ അത് ഉയർത്തിപ്പിടിച്ചാണ് ചില പ്രൊപ്പഗാൻഡ മാധ്യമങ്ങൾ വഖഫ് ബില്ലെടുത്ത് സുപ്രീം കോടതി തോട്ടിൽ എറിഞ്ഞ് എന്ന് പ്രചരിപ്പിച്ചത്. ഏതായാലും കഴിഞ്ഞ തവണ കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൃത്യമായി കൊണ്ടുവരാൻ കഴിയാതിരുന്ന കാര്യങ്ങളെല്ലാം സമഗ്രമായി പ്രതിപാദിച്ചുകൊണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി രണ്ട് പേജുള്ള ഒരു പ്രിലിമിനറി അഫിഡവിറ്റ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുകയാണ്. മനസ്സിലായില്ല എന്ന് കോടതി പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ തെളിവോടെ കോടതിയെ ബോധ്യപ്പെടുത്തുന്ന ഇടത്ത് തീരുന്ന കാര്യങ്ങളാണ് ചിലർ മാനസിക സന്തോഷത്തിനായി തോട്ടിലെറിഞ്ഞുവെന്ന വിധത്തിൽ പ്രചരിപ്പിക്കുകയുണ്ടായത്. പുതിയ വാദത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ അത് ശക്തമായി തന്നെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. അങ്ങനെ ഏത് വീക്ഷണ കോണുകളിലൂടെ നോക്കിയാലും മുനമ്പത്തെ സാധാരണക്കാരന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പിൻബലത്തിൽ ഉരുത്തിരിഞ്ഞ സമരം വമ്പൻ വിജയം തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോഴത്തെ വാദഗതികൾക്ക് ശേഷം സുപ്രീം കോടതി അന്തിമവിധി പ്രഖ്യാപിക്കുകയും ചട്ടങ്ങൾ പുറത്തു വരികയും ചെയ്യുമ്പോൾ മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ അപ്പോൾ മാത്രമേ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് സമരത്തിൽ തുടരുന്ന മുനമ്പം ജനത തങ്ങളുടെ അചഞ്ചലമായ തീരുമാനത്തിന്റെ പ്രതീകമായി നടത്തിവന്ന റിലേ നിരാഹാര സമരം ഇരുന്നൂറ് ദിവസങ്ങൾ പിന്നിട്ട് ഇപ്പോൾ വീണ്ടും മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നടത്തുന്ന സമരങ്ങൾക്കെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ കൂടിയേ തീരൂ എന്നും രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണയ്ക്കാത്ത സമരങ്ങൾ പൊട്ടിപ്പാളീസാകുന്നുവെന്നുമൊക്കെയാണ് ഇതുവരെ ചിലർ ധരിച്ചു വശായിരുന്നത്. ലോക്പാൽ ബിൽ എന്ന ആശയത്തിൽ അണ്ണാ ഹസാരെ നടത്തിയ സമരത്തെ നോക്കി അന്ന് പലരും ആ അഭിപ്രായം ഉയർത്തിയിരുന്നു. എന്നാൽ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന ഇടതരും വലതരും എതിരായിരുന്നിട്ടും മുനമ്പത്തെ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോയതാണ്. മുനമ്പത്തെ സാധാരണക്കാരെ ഈ കാര്യത്തിൽ വ്യാജം പറഞ്ഞോ വശീകരിച്ചോ പേടിപ്പിച്ചോ മറിക്കാനാകില്ല എന്ന് ഉറപ്പുള്ളതിനാൽ കിട്ടുന്ന അവസരത്തിലെല്ലാം മുനമ്പങ്കാരെ ഭയപ്പെടുത്തി ആത്മ നിർവൃതി കൊള്ളുകയാണ് ചില രാഷ്ട്രീയ തൊഴിലാളികൾ ചെയ്തത്. മുനമ്പത്തെ അടുത്ത നീക്കമെന്തെന്ന് ആശങ്കയുള്ളവരുടെ എല്ലാത്തരം സന്ദേഹങ്ങളെയും ദൂരീകരിച്ചുകൊണ്ടാണ് മുനമ്പം സമരത്തിന്റെ നേതൃത്വത്തിൽ ഒരാളായ ജോഷി മയ്യാറ്റിലച്ചൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
മുനമ്പത്തിനുള്ള പരിഹാരം, ശാശ്വതമായ പരിഹാരം ഒരു കാര്യത്തിലേ ഉള്ളൂ. അത് ഇപ്പോൾ പാസ്സായിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിലെ സെക്ഷൻ ടു എയിലാണ് ആ പരിഹാരം ഉള്ളത്. ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ ഭേദഗതി പാസ്സായി, അത് പ്രസിഡന്റ് ഒപ്പിട്ടു, അത് ഗസറ്റ് പബ്ലിഷ് ചെയ്തു. ഇനി നടക്കേണ്ടത് റൂൾസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഏത് നിയമം പാസ്സായി കഴിഞ്ഞാലും അത് നടപ്പിലാകുന്നതിന് റൂൾസ് ആവശ്യമാണ്. കേന്ദ്രമന്ത്രി ശ്രീ KIRAN RIJUJU മുനമ്പത്ത് വന്ന് പറഞ്ഞത് റൂൾസിൻ്റെ പ്രിപ്പറേഷൻ അത് നടക്കണം, മൂന്നാഴ്ച വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നോക്കണം, പുതിയ നിയമ ഭേദഗതിയിൽ സെക്ഷൻ നൂറ്റിയെട്ട് ബിയിൽ സെക്ഷൻ നൂറ്റിയെട്ട് ബിയിൽ കൃത്യമായൊരു കാര്യം പറയുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരാണ് റൂൾസ് തയ്യാറാക്കാൻ ബാധ്യസ്ഥയുള്ളത്. നേരത്തെ റൂൾസ് തയ്യാറാക്കുന്നത് കേന്ദ്രവും സംസ്ഥാനവും കൂടിയായിരുന്നു. കേന്ദ്രത്തിന് സെക്ഷൻ ത്രീ മാത്രമേ ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു, സംസ്ഥാനത്തിന് വേണം മറ്റ് റൂൾസൊക്കെ തയ്യാറാക്കാൻ. എന്നാൽ കൃത്യമായി നൂറ്റിയെട്ട് ബിയിൽ കൃത്യമായി സെക്ഷൻ നൂറ്റിയെട്ട് ബിയിൽ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമാണ് റൂൾസ് തയ്യാറാക്കുന്നത്. അപ്പോൾ KIRAN RIJUJU അന്ന് ഇവിടെ മുനമ്പത്ത് വന്നിട്ട് പറഞ്ഞു മൂന്നാഴ്ച കൊണ്ട് അതിൻ്റെ റൂൾസ് റെഡിയാകും, എന്നിട്ട് ആ റൂൾസ് കേരള സർക്കാരിന് ഇൻസ്ട്രക്ഷനോടുകൂടി അയച്ചു കൊടുക്കും, ഇത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രാക്ടിക്കലി ഇനി എന്താണ് സംഭവിക്കാനുള്ളത്? റൂൾസ് തയ്യാറാക്കുക, കേന്ദ്രം തയ്യാറാക്കുക, കേരള സർക്കാരിന് അയച്ചു കൊടുക്കുക, ഇൻസ്ട്രക്ഷൻ നൽകുക, കേരള സർക്കാർ നിലപാടെടുത്ത്, നിലപാടെന്ന് പറഞ്ഞാൽ എടുക്കാതെ നിവൃത്തിയില്ല, കേരള സർക്കാർ കൃത്യമായി ഉടനെ തന്നെ സത്വരമായ നിലപാടെടുത്ത് ഈ ഭൂമി ഇത് വഖഫ് ആക്ടിന് കീഴിൽ വരുന്നതല്ല, ഇത് അതുകൊണ്ട് ഇത് ഈ നാട്ടുകാർ വാങ്ങിയത് അത് ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല, അത് അവരുടെ സ്വന്തം ഭൂമിയാണ് എന്ന രീതിയിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പിൻവലിച്ച് വഖഫ് ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ പിൻവലിച്ച് സലാം പറയുക എന്നുള്ളതാണ് ഇതിനുള്ള ഏക മാർഗം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും Congress ഭരണം വോട്ട് ബാങ്ക് പ്രീണനത്തിന്റെ മൂർധന്യതയിൽ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതികൾ നൂറ് ശതമാനവും ഭരണഘടനാ വിരുദ്ധവും അന്യായവുമാണ് എന്നും അത് റദ്ദാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നൂറ്റി അൻപതിനടുത്ത് ഹർജികളായിരുന്നു സുപ്രീം കോടതിയിൽ എത്തിയിരുന്നത്. എന്നാൽ അന്ന് അതൊന്നും ഫയലിൽ സ്വീകരിക്കാതിരുന്ന സുപ്രീം കോടതി അതാത് സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതികളിലേക്ക് അത് തിരിച്ചയക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പാസാക്കിയ ഉമീദ് എന്ന പുതിയ വഖഫ് ബില്ലിനെതിരെ വന്ന ഹർജികൾ സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചതിനാൽ മുൻപ് തിരിച്ചയച്ച നൂറ്റി നാൽപ്പതിലധികം ഹർജികൾ കൂടി കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായി തിരികെ സ്വീകരിച്ച് അതിൽ ആദ്യം തീർപ്പുണ്ടാക്കാൻ കോടതി നിർബന്ധിതരായിരിക്കുകയാണ്. തങ്ങൾ ഹർജിയും കൊണ്ട് ചെന്നാൽ സുപ്രീം കോടതി അപ്പോൾ തന്നെ വഖഫ് ഭേദഗതി ബില്ലൊക്കെ എടുത്ത് ആറ്റിൽ എറിയുമെന്ന് കരുതിയ Congress അടക്കമുള്ളവർ അടപടലം ഇപ്പോൾ പെട്ടിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. അതേക്കുറിച്ച് വ്യക്തമായ ഒരു വിശദീകരണം തന്നെയാണ് റിട്ടയേർഡ് അണ്ടർ സെക്രട്ടറിയും മുനമ്പം വിഷയത്തിൽ ആധികാരികമായ പഠനം നടത്തിയിട്ടുമുള്ള വ്യക്തിയുമായ സ്റ്റാലിൻ ദേവൻ നൽകിയിരിക്കുന്നത്.
എന്താണ് ഈ വരാൻ പോകുന്ന അഞ്ചാം തീയതി സുപ്രീം കോടതിയിൽ നടക്കുക?
നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമവും തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായ വഖഫ് ഭേദഗതി നിയമവും ഭരണഘടനാ വിരുദ്ധം ആണെന്ന് പറഞ്ഞിട്ട് ഏകദേശം നൂറ്റി നാൽപ്പതോളം ഹർജികൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ സുപ്രീം കോടതി ആ കേസുകളൊക്കെ തന്നെ അതാത് ഹൈക്കോടതികളിലേക്ക് റിമാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതി പറഞ്ഞു, ഞങ്ങൾ കേൾക്കുന്നില്ല, ഇത് അതാത് ഹൈക്കോടതികൾ കേൾക്കട്ടെ. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു പക്ഷേ ഈ ഹൈക്കോടതികളിലെ പല വിധികൾ പല രീതിയിലും ഭാവത്തിലും ഒക്കെ ഉള്ളത് ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ വീണ്ടും അത് സുപ്രീം കോടതിക്ക് തന്നെ ഭാവിയിൽ കേൾക്കേണ്ടതായി വരികയും ചെയ്യും. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, അത്തരം കേസുകളിൽ ഹൈക്കോടതികളുടെ പക്ഷത്തു നിന്നും ഇതുവരെ ഒരു സ്റ്റേ ഓർഡറോ ഇൻജങ്ഷൻ ഓർഡറോ വാദത്തിനുള്ള എന്തെങ്കിലും ആരംഭമോ ഒന്നും തന്നെ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ സമീപിച്ച ഹർജികളെല്ലാം സുപ്രീം കോടതി കേൾക്കാൻ തന്നെ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തൊണ്ണൂറ്റി അഞ്ചിലെ ഭേദഗതി നിയമത്തിനെതിരെയുള്ള കേസുകൾ കേൾക്കാതെ തീർപ്പാക്കാതെ സുപ്രീം കോടതിക്ക് ഈ കേസുകളിൽ ഒരു വിധി പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി അത്തരം കേസുകളൊക്കെ തന്നെ ഹൈക്കോടതികളിൽ നിന്നും വീണ്ടും തിരിച്ച് സുപ്രീം കോടതിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തെ ചലഞ്ച് ചെയ്തുകൊണ്ടുള്ള ഹർജികളിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള സംഗതിയും കൈവിട്ടു പോകാനുള്ള ഒരു സാധ്യതയാണ് കപിൽ സിബലിന് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് എൻ്റെ ധാരണ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിനെതിരെ ഒരു വിധി ആദ്യം സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് മുതൽ അല്ലെങ്കിൽ ഈ കേസ് കൊടുത്തതിന് ഒരു മൂന്ന് വർഷം വരെ മുൻപ് മുതൽ ഏതെങ്കിലും വസ്തുക്കൾ ഈ വഖഫ് ബൈ യൂസർ എന്നുള്ള അല്ലെങ്കിൽ സെക്ഷൻ ഫോർട്ടി പ്രകാരം ഒക്കെ വഖഫ് ബോർഡുകൾ ഏറ്റെടുത്തു എങ്കിൽ അതൊക്കെ അസാധുവായി തീരുന്നതാണ് എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കണം.
വഖഫ് ബൈ യൂസർ അടക്കമുള്ള ക്ലോസുകളിൽ സുപ്രീം കോടതിയുടെ അന്തിമവിധി വരുന്നത് വരെ കാത്തിരിക്കേണ്ടതാണ് എങ്കിലും ഹൈക്കോടതികളിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് തിരികെ വരുന്ന നൂറ്റി നാൽപ്പത് ഹർജികളിൽ വാദം കേൾക്കുന്നതോടെ Congress പാർട്ടിയുടെ നേതൃത്വത്തിൽ കാലങ്ങളായി ഇവിടെ നടമാടുന്ന ഇസ്ലാമിക പ്രീണന രാഷ്ട്രീയത്തിന്റെ എല്ലാ കപട നാടകങ്ങളും പൊളിഞ്ഞ് നിലം പൊത്തുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണിപ്പോൾ. രാജ്യത്തെ പൗരന്മാർക്ക് ഉപകരിക്കാതെ അവസരവാദപരമായ നിലപാടുകളോടെ ഉണ്ടാക്കി വെച്ച നിയമങ്ങളെയും അവയെ വെള്ളപൂശാൻ വേണ്ടി നടത്തിയ നിഗൂഢമായ ഇടപാടുകളെയും ചോദ്യം ചെയ്തുകൊണ്ടുവന്ന നൂറ്റി നാൽപ്പതോളം ഹർജികൾ ഇത്തരത്തിൽ തങ്ങളുടെ തലമണ്ടയിലേക്ക് തന്നെ തീ കോരിയിട്ടുകൊണ്ട് തിരിച്ചടിക്കുമെന്ന് Congress ഉം ലീഗും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ഇപ്പോഴത്തെ വഖഫ് നിയമത്തിനെതിരെയുള്ള വാദം തുടങ്ങുന്നതിന് മുൻപ് അവയെല്ലാം തീർക്കുകയും വേണം. ഇന്ത്യയുടെ ഭരണഘടനയെയും നിയമസംഹിതയെയും നീതിന്യായ വ്യവസ്ഥയെയും കീഴ്മേൽ മറിക്കുന്ന പഴയ വഖഫ് നിയമങ്ങളെല്ലാം റദ്ദാക്കപ്പെടും. സെഷൻ നാൽപ്പതും സെഷൻ എൺപത്തിയേഴ് എന്ന വഖഫ് ബൈ യൂസറും ട്രിബ്യൂണലിന്റെ സെഷൻ എൺപത്തിമൂന്നും ലിമിറ്റേഷൻ ആക്ടിന് മുകളിലൂടെ ഭരണഘടനയെ അട്ടിമറിക്കാൻ പോകുന്ന നൂറ്റിയേഴ് അടക്കമുള്ള സെഷനുകളും എല്ലാം അങ്ങനെ ഇല്ലാതാകും. മുനമ്പത്ത് നടത്തിയ എല്ലാ ഹൈജാക്കിങ്ങുകളും ക്യാൻസൽ ചെയ്യപ്പെടും. ഉമീദിനെതിരെ കോടതിയിൽ പോയി പണി മേടിച്ചവർ ജാഗ്രതയോടെ ഇരിക്കുക. ന്യൂസ് ക്യാനിനി അടുത്തയാഴ്ച.